പാലക്കാടിന്റെ MLA അറസ്റ്റിലായത് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി. ഇനി പാലക്കാട്ടെ സാഹചര്യം എന്താണെന്ന് നോക്കണം. പാലക്കാടിന്റെ MLA അർദ്ധരാത്രിയോടുകൂടി അറസ്റ്റിലാകുന്നതോടെ ഈ അജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അജിത്തെ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാൻ വരുന്നത് തന്നെ സംഭവ ബഹുലമായിരുന്നു. അതല്ലെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാൻ വന്നതിന് ശേഷമാണ് അവിടെ ഇത്രയും രാഷ്ട്രീയ സംഭവ വികാസങ്ങളും പാലക്കാട് എപ്പോഴും ചർച്ചകളിൽ നിറഞ്ഞു നിന്നതും ഒക്കെയും. ഇപ്പോ പാലക്കാടിന്റെ MLA അർദ്ധരാത്രിയോട് കൂടി അറസ്റ്റിലായി. പാലക്കാടുകാർ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ? ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായും ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും ഒക്കെ വാർത്തയായത് പിന്നെ അതിനെ നാട്ടിലാകെ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഇവിടുന്ന് ഉണ്ടാകുകയും ചെയ്യും. ഇത് കൂടാതെ സേതുലക്ഷ്മി, അതിന് മുമ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് വിദേശത്തുള്ള ഈ പെൺകുട്ടിയിൽ നിന്ന് വലിയ അളവിൽ സാമ്പത്തികം രാഹുൽ കൈക്കലാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് സാമ്പത്തികമായി വലിയ രീതിയിൽ ഈ അതിജീവിതയെ നിന്ന് പണം തട്ടിയെടുക്കുന്ന രീതിയിലേക്കുള്ള പെരുമാറ്റമുണ്ടായി. അതുകൂടാതെ ലൈംഗികമായ പീഡനം, ദേഹോപദ്രവമേൽപ്പിക്കൽ, അതുപോലെ തന്നെ മാനസികമായി തകർക്കാനുള്ള ശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പരാതിക്കാരി അതിജീവിത പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞു. അതായത് തുടക്കം മുതൽ രാഹുലുമായി സംസാരിച്ചതുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ഈ അതിജീവിതയുടെ കയ്യിലുണ്ട്. മാത്രമല്ല അതിൽ പണം നൽകിയതിന്റെ വിവരങ്ങൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ പോലീസിന് കൈമാറിയിട്ടുണ്ട്. വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഇത്തരത്തിൽ ഈ വിവരങ്ങളൊക്കെ കൈമാറുന്ന സാഹചര്യം ഉണ്ടായത്. അത് മാത്രമല്ല, അതുകൊണ്ട് അവസാനിക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് ഈ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ ഇപ്പോൾ തന്നെ പോലീസിന് കൈമാറിയത് കൂടാതെ ഇതിന്റെ എല്ലാം ഒറിജിനൽ കോപ്പികൾ നൽകാൻ പരാതിക്കാർ തന്നെ നേരിട്ട് എത്താൻ തയ്യാറാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അറിയിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പരാതിക്കാരി അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇപ്പോൾ കേരളത്തിലുള്ള ആളല്ല, കേരളത്തിലേക്ക് എത്തുന്ന വിദേശത്തുള്ള ആളാണ്, വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് എത്തി നേരിട്ട് ഈ തെളിവുകൾ കൈമാറുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. ഈ പരാതി ലഭിച്ച ഉടൻ നടപടി, അതായത് ആദ്യഘട്ടത്തിൽ ഈ പരാതി പോലീസിന് ലഭിക്കുന്നു, അത് പരിശോധിക്കുന്നു, അതിനുശേഷം റീപ്ലൈ മെയിൽ അയക്കുന്നു. ആ റീപ്ലൈ മെയിലിന് മറുപടി വന്നതോടുകൂടി പോലീസിന് ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ ചോദിക്കുന്നു. അങ്ങനെയാണ് പിന്നീട് അതൊരു വീഡിയോ കോൺഫറൻസ് വഴി ഈ കാര്യങ്ങളാകെ ചോദിച്ചറിയുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അതും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടക്കം സാന്നിധ്യത്തിലാണ് ഈ വീഡിയോ കോൺഫറൻസിങ് നടന്നത്. ആ വീഡിയോ കോൺഫറൻസിനെ തുടർന്ന് അതിനുശേഷമാണ് അതിന്റെ ഗൗരവം പോലീസിന് മനസ്സിലാക്കി. ഞാൻ പറഞ്ഞതുപോലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. പീഡനം, അതോടൊപ്പം തന്നെ സാമ്പത്തികമായി വലിയ രീതിയിൽ പണം തട്ടൽ, ഭീഷണിപ്പെടുത്തൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അത് മാത്രമല്ല മാനസികമായി തകർക്കാനുള്ള ശ്രമം, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ മൊഴിയെടുക്കലിൽ നിന്ന് പോലീസിന് മനസ്സിലായത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള വകുപ്പുകൾ ചുമത്തുകയാണ് ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാ വകുപ്പുകളും ഒരുമിച്ച് ചുമത്തുന്നത് പ്രധാനമായും നേരത്തെ നമുക്കറിയാം, പിന്നീട് ആഡ് ചെയ്യുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വേണ്ട, അതെല്ലാം ഒരുമിച്ച് ചുമത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്കും കൂടി പോലീസ് എത്തിയിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ ഒക്കെ വേഗത്തിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞ തവണത്തെ രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അതിന് പോലീസിന് വലിയ തരത്തിലുള്ള വിമർശനം നേരിടേണ്ടി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയി, പിന്നീട് രാഹുലിന് സാവകാശം ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുണ്ടായി. ഇതോടുകൂടി വലിയ വിമർശനം പോലീസിന് നേരിടേണ്ടി വന്നു. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും, തമിഴ്നാട്ടിലും കർണാടകത്തിലും ഉൾപ്പെടെ പരിശോധന നടത്തിയെങ്കിലും രാഹുലിനെ കണ്ടെത്താൻ കഴിയാത്തതുകൂടി അത് വലിയ നാണക്കേടായി മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്തുകൊണ്ട് രാഹുലിനെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം ഉന്നയിക്കാനുള്ള സാഹചര്യം ലഭിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള സാധ്യതകളൊന്നും ഉണ്ടാവരുതെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് പോലീസ് അക്കാര്യത്തിൽ വളരെ സൂക്ഷ്മതയോടെ ഒരു വിവരങ്ങൾ പോലും പുറത്തു പോകാതെ നിർണായകമായ നീക്കം നടത്തിയത്. അത് ഒരു 15 മിനിറ്റ് കൊണ്ടാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. KPM ഹോട്ടലിലേക്ക് എത്തിയതിനു ശേഷം ആ 15 മിനിറ്റ് കൊണ്ട് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ ഒരു സംഘം റിസപ്ഷനിൽ നിന്ന് ഈ അവിടുത്തെ റിസപ്ഷനിലുള്ള ആളുകളുടെ ഫോൺ കൈക്കലാക്കി മറ്റാർക്കും CCTV ദൃശ്യങ്ങൾ കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒപ്പം നിർത്തി. അതിനുശേഷം മുകളിൽ പോയി രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് 15 മിനിറ്റ് കൊണ്ട് ഹോട്ടലിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രണ്ട് വഴിയിലൂടെ, അതായത് അത്തരത്തിൽ പോലും ഏത് വഴിയിലൂടെയായത് പോകുന്നെന്ന് അവിടെ ഉള്ളവർക്ക് പോലും മനസ്സിലാക്കാതിരിക്കാനായി രണ്ട് വഴിയിലൂടെ പോകുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ ചില വിവരങ്ങളൊക്കെ ഈ സംഘം തന്നെ തിരുവനന്തപുരത്തേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതും തിരുവനന്തപുരത്ത് രാഹുലുമായി ബന്ധപ്പെട്ട ആളുകൾ തിരുവനന്തപുരത്ത് ഇതുമായി ഇടപെടുകയും അവിടെ കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുകയും.
ശരി അജിത്തെ, ശരി. ഞാൻ അജിത്തിലേക്ക് അടുത്ത മണിക്കൂറിൽ കുറച്ച് കാര്യമായിട്ട് വരാം. അപ്പോൾ.